ബ്രിട്ടീഷ് റെസിപ്പി ഇൻസ്പയർ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പ്രീമിയം പ്ലം കേക്ക് ഇന്നലെ വൈകുന്നേരം ഞാനൊന്ന് കഴിച്ചിനെ. സൗത്ത് ഇന്ത്യയിലെ ലാർജസ്റ്റ് ഫുഡ് പ്രോസസ്സിംഗ് കമ്പനിയായ പാരിസൺസ് ഗ്രൂപ്പ് ലോഞ്ച് ചെയ്ത അതിഥി മാവൽ പ്രീമിയം പ്ലം കേക്ക് ആണ് ഈ സാധനം. ശരിയായ മണലുള്ള പ്ലം കേക്ക് ഇല്ലേ, അതാണ് ഐറ്റം. ഈ പ്ലം കേക്കിൽ വരുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും പാരിസൺസ് ഗ്രൂപ്പ് ഇൻ ഹൗസ് ആയിട്ട് മാനുഫാക്ചർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല അവർ. ഇപ്പം ഞാൻ ആ നല്ലോണം അടിച്ചു മാറ്റിയ പ്ലം കേക്ക് മാത്രമല്ല, അതിഥി മാവലിന്റെ കുറച്ച് വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള പുഡിംഗ് കേക്കും കൂടി ഉണ്ട്. ഇത് ഡേറ്റ്സ് പുഡിംഗ് കേക്കാണ്. അതിന്റെ ആ ഒരു സോഫ്റ്റ്നെസ് കണ്ട് നിങ്ങൾ, അതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു മണം ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച്. പിന്നെ നൈസായിട്ട് ക്യാരറ്റിന്റെ ആ ഫ്ലേവറിലെ പുഡിംഗ് കേക്ക് കഴിച്ചതിന് ശേഷം ഇളം ചുവപ്പ് കളറിലുള്ള ദാ ഈ റെഡ് വെൽവെറ്റ് പുഡിംഗ് കേക്ക് കഴിച്ചത്. പിന്നെ നല്ല തേൻ വരിക്കേന്റെ ആ ഒരു മണവും ഫ്ലേവറുള്ള ജാക്ക് ഫ്രൂട്ടിന്റെ പുഡിംഗ് കേക്കും ഉണ്ട്, ബനാന പുഡിംഗ് കേക്കും ഉണ്ട്. അതെല്ലാം ചെറിയ പാക്കറ്റുണ്ട്, പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന്റെ ഒരു ബോക്സും ഉണ്ട്. എല്ലാ ഫ്ലേവേഴ്സിലുള്ള ആ പുഡിംഗ് കേക്കിനും ശരിക്കും ആ ഫ്ലേവറിനെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ആ പ്ലം കേക്ക്, ഊഫ്, അതൊരു രക്ഷയില്ല. അപ്പോൾ ശരി.